സെപ്റ്റംബർ 11 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ അൽമീറൂസ്, വിശുദ്ധ ബോഡോ, വിശുദ്ധ ഡാനിയൽ, വിശുദ്ധ എമീലിയൻ, വിശുദ്ധ ഡിയോഡോറസ്, വിശുദ്ധ പപ്ന്യൂഷ്യസ്, വിശുദ്ധ പ്രോത്തൂസ്, വിശുദ്ധ ഹയസിന്ത്. വിശുദ്ധരായ പ്രോത്തൂസും ഹൈസിന്തും. 257 കാലഘട്ടത്തിലാണ് വിശുദ്ധ പ്രോത്തൂസും വിശുദ്ധ ഹൈസിന്തും ജീവിച്ചിരുന്നത്. തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന ഈ രണ്ട് വിശുദ്ധന്മാർ റോമാ നഗരത്തെ തങ്ങളുടെ രക്തം കൊണ്ട് നനച്ചിട്ടുള്ള പ്രശസ്ത രക്തസാക്ഷികളുടെ ഗണത്തിൽ ഉൾപ്പെടുന്നു. ക്രിസ്തുവിൻ്റെ ചെറിയ അജഗണത്തെ തകർക്കുകയായിരുന്നു ചക്രവർത്തിമാരുടെ ലക്ഷ്യം. അങ്ങനെ ചെയ്യുമ്പോൾ ദേവന്മാർ സംപ്രീതരാകുമെന്നായിരുന്നു ചക്രവർത്തിമാരെ വിജാതീയ പുരോഹിതന്മാർ ധരിപ്പിച്ചിരുന്നത്. എമാസൂസ് മാർപ്പാപ്പ എഴുതിയിട്ടുള്ള ഒരു ശിലാലിഖിതത്തിൽ നിന്നും മനസ്സിലാകുന്നത് പ്രോത്തൂസും ഹൈസിന്തും സഹോദരന്മാരാണെന്ന് എന്നുള്ളതാണ്. ആദ്യം രക്തസാക്ഷ്യം വഹിച്ചത് ഹൈസിന്താണ്. വലേറിയൻ ചക്രവർത്തിയുടെ കാലത്താണ് അവരുടെ രക്തസാക്ഷിത്വം നടന്നത്. വിശുദ്ധ എവൂജീനിയനും അവരോടുകൂടെ രക്തസാക്ഷിത്വ മകുടം ചൂടി. സലേരിയൻ വീഥിയിൽ വിശുദ്ധ ഹെർമയുടെ ഭൂഗർഭാലയത്തിലാണ് ഇവർ രണ്ടുപേരും സംസ്കരിക്കപ്പെട്ടത്. 9-ാം ശതാബ്ദത്തിൽ വിശുദ്ധ പ്രോത്തൂസിന്റെ ഭൗതിക അവശിഷ്ടം ലഭിച്ചു. 1845 വിശുദ്ധ ഹയാസിന്തിന്റെ ശരീരവും കണ്ടെത്തി. ഇദ്ദേഹത്തെ തീയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്തതെന്ന് കരുതപ്പെടുന്നു. ലോകത്തിലെ സകല ജനങ്ങളെയും ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ നടത്തുവാൻ വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ പ്രോത്തൂസെ, വിശുദ്ധ ഹൈസിന്തെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.